ഡൽഹി കലാപ ഗൂഢാലോചന കേസിൽ ഉമർ ഖാലിദിനും ഷർജിൽ ഇമാമിനും ജാമ്യമില്ല. വിചാരണ പോലും ആരംഭിക്കാതെ 5 വർഷത്തിലേറെയായി ജയിലിലാണെന്ന വാദം കോടതി അംഗീകരിച്ചില്ല. ഗുൽഷിഫ ഫാത്തിമ അടക്കമുള്ള 5 പേർക്ക് കർശന വ്യവസ്ഥകളോടെ ജാമ്യം അനുവദിച്ചു. ജസ്റ്റിസുമാരായ അരവിന്ദ് കുമാർ, NV Anjaria എന്നിവരുൾപ്പെട്ട രണ്ടംഗ ബെഞ്ചിന്റേതാണ് നിർണായക ഉത്തരവ്.
ഡൽഹി കലാപ ഗൂഢാലോചന കേസിൽ ഉമർ ഖാലിദിനും ഷർജിൽ ഇമാമിനും പ്രഥമ ദൃഷ്ട്യാ പങ്കുണ്ടെന്ന് വ്യക്തമാക്കിയാണ് ജാമ്യം നിഷേധിച്ചത്. വിചാരണ വൈകുന്നത് ജാമ്യം ലഭിക്കാനുള്ള കാരണമല്ലെന്നും വ്യക്തമാക്കി. ഇരുവർക്കുമെതിരെയുള്ള UAPA case നിലനിൽക്കും. പ്രത്യക്ഷ അക്രമം മാത്രമല്ല സെക്ഷൻ 15-ൽ ഉൾപ്പെടുന്നത്. മരണമോ നാശമോ മാത്രമല്ല, സമ്പദ് വ്യവസ്ഥയെ തകർക്കുന്നതും കുറ്റകൃത്യമാണ്. രാജ്യത്തിന്റെ അഖണ്ഡതയ്ക്കെതിരെ പ്രവർത്തിക്കുന്നത് തീവ്രവാദം തന്നെ. വിചാരണ കൂടാതെ 2020 മുതൽ ജയിലിലാണെന്നതുകൊണ്ട് ജാമ്യം പരിഗണിക്കാൻ കഴിയില്ല എന്ന ഡൽഹി ഹൈക്കോടതി ഉത്തരവ് സുപ്രീം കോടതി ശരിവെച്ചു. ഗുൽഫിഷ ഫാത്തിമയെ കൂടാതെ മീരാൻ ഹൈദർ, ഷിഫ ഉർ റഹ്മാൻ, മുഹമ്മദ് സലീം ഖാൻ, ഷബാദ് അഹമ്മദ് അടക്കമുള്ളവർക്ക് കോടതി ജാമ്യം അനുവദിച്ചു. 7 പേരുടെയും കുറ്റകൃത്യങ്ങൾ ഒരേപോലെ കണക്കാക്കാനാവില്ലെന്ന് വ്യക്തമാക്കിയാണ് 5 പേർക്ക് ജാമ്യം നൽകിയതും 2 പേർക്ക് നൽകാതിരുന്നതും. കലാപം പെട്ടെന്നുണ്ടായ ഒന്നല്ലെന്നും കൃത്യമായ ആസൂത്രണത്തോടെയാണെന്നും കോടതി വ്യക്തമാക്കി. പ്രതികൾക്കെതിരായ ആരോപണങ്ങൾ ഗൗരവ സ്വഭാവമുള്ളതാണ്. ഓരോരുത്തരുടെയും അപേക്ഷകൾ പ്രത്യേകം പരിശോധിച്ചാണ് തീരുമാനമെടുത്തതെന്ന് വിധിന്യായത്തിൽ ചൂണ്ടിക്കാട്ടുന്നു. ജാമ്യം ലഭിച്ചവർ ആഴ്ചയിൽ 2 തവണ പോലീസ് സ്റ്റേഷനിൽ ഹാജരാകണം എന്നതടക്കമാണ് 12 വ്യവസ്ഥകൾ. വ്യവസ്ഥകൾ ലംഘിച്ചാൽ ജാമ്യം റദ്ദാക്കി തിരിച്ച് ജയിലിലേക്ക് അയക്കും. ഒരു വർഷത്തിന് ശേഷം ഉമർ ഖാലിദിനും ഷർജിൽ ഇമാമിനും ജാമ്യാപേക്ഷയുമായി സമീപിക്കാമെന്നും കോടതി വ്യക്തമാക്കി. വിചാരണ നടപടി വേഗത്തിലാക്കണമെന്നും നിർദ്ദേശമുണ്ട്. അമേരിക്കൻ സെനറ്റർമാരടക്കം ഉമർ ഖാലിദിനു വേണ്ടി രംഗത്തിറങ്ങിയിരുന്നു. ഇങ്ങനെയുള്ള മനുഷ്യാവകാശ പ്രവർത്തകരെ നിരാശരാക്കുന്നതാണ് സുപ്രീം കോടതി വിധി. D Dhanasumod, Media One, Delhi.